Hi, welcome back to my YouTube channel. നമ്മളിന്ന് എവിടെ പോകുന്നത്?
ലുലു മാളിൽ.
നമ്മൾ ക്രിസ്മസിൻ്റെ ഷോപ്പിങ്ങിന് വന്നതാണ്. അപ്പോൾ ഇത് ഷോപ്പിംഗ് വ്ലോഗുമാണ്, ഒരു ക്രിസ്മസ് വ്ലോഗുമാണ്. ഞാൻ ഈ ക്രിസ്മസിൻ്റെ
ഞാൻ ഒരു ബന്ധമില്ലാത്ത
ഇവിടെ ഞാൻ വൈറ്റ് ഇടാൻ പറഞ്ഞതാണ്, ഇട്ടില്ല.
ഞാൻ നീലയും.
അപ്പോൾ നമുക്ക് ക്രിസ്മസിൻ്റെ വ്ലോഗ് കാണാം. നമ്മൾ പിന്നെ അവരെ കറങ്ങി നടന്ന് തളർന്ന് വിശന്ന് നമ്മൾ പിന്നെ ഹൈപ്പറിൽ പോയി ഫുഡ് വാങ്ങിയിട്ട് മോളിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞ് ഞാനും അവളും കൂടെ പോവാണേ. സൗണ്ട് കാരണം ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്ത് നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. ഞങ്ങൾ പിന്നെ നടന്ന് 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 ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോയി. അവിടെ നല്ല ഫുഡുമാണ്, അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണ്. ഞങ്ങൾ പിന്നെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ഫുഡ് വാങ്ങിക്കുന്ന സ്ഥലത്തായിരുന്നു എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ക്യൂ. കാരണം അവരെപ്പോഴും നല്ലതാണല്ലോ, കാരണം ഫുഡും കൊള്ളാം, പ്രൈസ് വൈസ് ആയാലും കൊള്ളാം, എല്ലാം കൊള്ളായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് തോന്നുന്നു ഈ ലുലുവിന് വരുന്ന ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഹൈപ്പറിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് മുകളിൽ ഫുഡ് കോർട്ടിൽ കൊണ്ടുപോയി കഴിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാൾ റേറ്റ് കുറവാണല്ലോ ഇവിടെ. ഞങ്ങൾക്ക് അത് ഒന്ന് രണ്ട് പ്രാവശ്യം അബദ്ധം പറ്റിയിരുന്നു. ഞങ്ങളത് ഒന്നും അറിയാതെ മുകളിൽ പോയി ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ട് തിരിച്ച് ഹൈപ്പറിൽ വരുമ്പോഴാണ് കണ്ടത്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയത്. മിമിലി ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. അതിനുശേഷം ഞാൻ വാങ്ങിയത് ഒരു നാല് പൊറോട്ടയും പിന്നെ കോളിഫ്ലവർ മഞ്ചൂരി എന്ന് പറഞ്ഞൊരു കറിയും കൂടിയായിരുന്നു. കൊള്ളായിരുന്നു ആ സാധനം, ഓവർ മസാലയൊന്നും ഇല്ല. ദാ ഇതാണ് ഞാൻ വാങ്ങിയ കോളിഫ്ലവർ മഞ്ചൂരി. പിന്നെ ഞങ്ങൾ മുകളിൽ ഫുഡ് കോർട്ടിൽ പോയി അവിടെ നിന്ന് ഒതുങ്ങിയ സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്നു ഫുഡ് കഴിച്ചു. ഞങ്ങൾ പിന്നെ ഒരു ഞങ്ങൾ ഒരു മണി കഴിക്കാതെ ഞങ്ങളൊരു രണ്ട് രണ്ടര ആയി. അന്ന് ഞങ്ങൾ ഭയങ്കര സ്ലോ ഈറ്റേഴ്സാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ആസ്വദിച്ചത് കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് വാഷ്റൂമിൽ പോയി കൈയൊക്കെ കഴുകി. അപ്പോൾ എൻ്റെ വീട്ടിൽ ടി വി ചീത്തയായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി. ടി വി ഒന്നും അങ്ങനെ ആരും കാണുന്നില്ലല്ലോ, അതൊന്ന് വാങ്ങാൻ മടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ടി വി നോക്കാമെന്ന് പറഞ്ഞ് ലുലു കടത്തിൽ കയറി. അത്യാവശ്യം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ അവിടെ പോയി നോക്കി. അടുത്ത മാസം അല്ല ഈ മാസം തന്നെ വരാമെന്ന് പറഞ്ഞാണ് വന്നത്. പിന്നെ അതിന് ശേഷം നമ്മളുടെ ലുലു ഹൈപ്പറിൽ പിന്നെ വന്നിട്ടുണ്ട് ക്രിസ്മസ് റിലേറ്റഡ് സാധനങ്ങൾ വാങ്ങാൻ. ഇതാ ഈ ഒരു കോർണറിലാണ് ക്രിസ്മസിൻ്റെ സാധനങ്ങൾ വന്ന് വന്നിരിക്കുന്നത്. അഫോർഡബിളാണ്, ക്വാളിറ്റി വൈസും കൊള്ളാം. പക്ഷെ കളക്ഷൻ ഇത്തിരി കുറവായിരുന്നു. ബോൾസ് ആയിരുന്നു കൂടുതലുള്ളത്. പിന്നെ ക്രിസ്മസ് ട്രീ ഫൈവ് ഫീറ്റ് ഒക്കെ തീർന്നു. ഞാനൊരു സെവൻ ഫീറ്റാണ് വാങ്ങിയത്. നിമ്മിനി എനിക്ക് തോന്നുന്നു വൺ വൺ ആൻഡ് ഹാഫ് ഫീറ്റാണ് വാങ്ങിയത്. അപ്പം അത് അവളുടെ വീട്ടിൽ പോയി ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചു. ഞാൻ വാങ്ങിയതൊരു സെവൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ കൂടുതലും ബോൾസ് ആയിരുന്നു. അപ്പോൾ ബോൾസ് ഒരുപാട് വാങ്ങി, ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. പക്ഷെ അത് അവിടെയൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു ട്രീയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. വീട്ടിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യുമ്പോൾ ഒരു റീ ഒരു ഷോർട്സ് പോലെ ഞാൻ നിങ്ങൾ എല്ലാവർക്കും കാണിച്ചു തരാം. ഇതിന് മുന്നേ എൻ്റെ വീട്ടിലൊരു ട്രീ ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനാണെങ്കിൽ ചവറ് കൂട്ടി വെച്ചേക്കുന്നെന്ന് പറഞ്ഞ് അതെടുത്ത് കത്തിച്ച് കളഞ്ഞു. ഞാനന്നന്ന് കണ്ടില്ല. ചെന്ന് നോക്കിയപ്പോൾ ട്രീ ആണെങ്കിൽ മറ്റേ കത്തി അതിൻ്റെ കമ്പികൾ മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ക്രിസ്മസ് ട്രീ ആയിരുന്നെന്ന്. അപ്പോൾ അതിനുശേഷം എനിക്കൊരു വലിയൊരു വാശിയായിരുന്നു ഒരു വലിയ ക്രിസ്മസ് ട്രീ വാങ്ങണമെന്ന്. അങ്ങനെ ഫൈനലി ഞാൻ വാങ്ങിച്ചിരിക്കുകയാണ്. ഞങ്ങളൊരു മൂന്നേ മുക്കാൽ മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഷോപ്പിംഗ് എല്ലാം ഓവറായി. അപ്പം ഞങ്ങളൊരു യൂബർ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ മറ്റേ ട്രോളിയും കൊണ്ട് വെളി വരെ തള്ളിക്കൊണ്ടാണ് പോയത്.
നിങ്ങൾ.
ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ലുലു ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ക്രിസ്മസ് നിങ്ങൾ അവിടെ തന്നെ പോകണം. ക്രിസ്മസ് ഡെക്കോഴ്സ് വാങ്ങാനായാലും അതല്ലാതെ നമ്മുടെ വീട്ടിലേക്ക് ഉള്ള സാധനങ്ങൾ വാങ്ങാനായാലും നല്ല ഓഫേഴ്സാണ്, നല്ല അഫോർഡബിൾ പ്രൈസാണ്, ക്വാളിറ്റിയും നല്ലതാണ്. അവിടെ വില കൂടുതലാണെന്ന് പറഞ്ഞ് ആരും പോവാതെ ഇരിക്കരുത്. ഞങ്ങൾ പിന്നെ യൂബർ വിളിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊന്നും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.